TG, November 5-നാണ് American president തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ ജോ ബൈഡനും ട്രംപും തമ്മിൽ മത്സരിക്കുന്നു. പക്ഷേ ബൈഡൻ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ തോൽക്കുന്ന സ്ഥിതി കാണുന്നു. കാരണം ആദ്യത്തെ സംവാദത്തിൽ തന്നെ അദ്ദേഹം ഒന്നും പറയാനില്ലാതെ കുഴഞ്ഞുപോയി. അമേരിക്കയിലെ പ്രധാനപ്പെട്ട പത്രങ്ങൾ വാൾ സ്ട്രീറ്റ് ജേർണൽ, അറ്റ്ലാന്റിക്, അതിനുശേഷം ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ്, അവർ പറയുന്നത് ബൈഡന് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മത്സരിക്കാതെ പിന്മാറുക എന്നുള്ളതാണ്. അത് രാജ്യത്തിന് വേണ്ടി ചെയ്യാവുന്നത്. ഇപ്പോൾ ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പാണ്, ഫ്രാൻസിൽ തെരഞ്ഞെടുപ്പ്, യൂറോപ്പിലാകെ ഈ കുടിയേറ്റ വിരുദ്ധതയും തീവ്ര വലതുപക്ഷവും ശക്തി ആർജിക്കുന്നു, പാർലമെൻറ്റിലൊക്കെ ജയിച്ചു വരുന്നു. അപ്പോൾ അമേരിക്കയിലും ഈ കുടിയേറ്റ വിരുദ്ധതയുടെയൊക്കെ അടയാളമായിട്ടാണ് ട്രംപിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇടതുപക്ഷക്കാർക്കും ഇസ്ലാമിസ്റ്റുകൾക്കൊന്നും ട്രംപിനെ കണ്ടുകൂടായിരുന്നു, പ്രത്യേകിച്ച് മോദിയായിട്ടുള്ള സൗഹൃദം. അപ്പോൾ ട്രംപിൻ്റെ വിജയം ഉറപ്പാവുകയാണോ?
ഈ വലതുപക്ഷം എന്ന് ഇവർ ഒരു മോശപ്പെട്ട രീതിയിലാണ് വിളിക്കുന്നത്. സ്ട്രോങ് ക്യാരക്ടേഴ്സിനെ ജനം ഇഷ്ടപ്പെടുന്നു കുറേ കാലമായിട്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല, 10-12 വർഷമായി. ഇപ്പം മോദി ജയിച്ചു വരാനൊരു കാരണം അതാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതും ഒരു ഫാക്ടറാണ്. 2014 മോദിയുടെ വരവിനൊരു ഫാക്ടറാണ്.
കരുത്തനായ ഭരണാധികാരി എന്ന ഇമേജ്.
മോദി, റഷ്യയിലെ പുടിൻ, എന്തിന് കേരളത്തിലെ പിണറായി വിജയൻ, ഇവരൊക്കെ ഈ മാസ്കുലിൻ പൊടാവില്ല എന്ന് പറയുന്നവരും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തെറ്റോ ശരിയോ ആയിക്കോട്ടെ അത് നടപ്പിലാക്കി അടങ്ങൂ എന്നുള്ളവരുമൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഭരണാധികാരികളെ ജനം ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്നാണ് പൊതുവെ ലോകത്തിലെ വിലയിരുത്തൽ. അതിന് വിരുദ്ധമായിട്ടാണ് കഴിഞ്ഞ തവണ ബൈഡൻ ജയിച്ചു വന്നത്. ബൈഡൻ ജയിച്ചത് അത്ര നല്ല വഴിയിലൂടെ അല്ല. ആ തെരഞ്ഞെടുപ്പിലും ട്രംപാണ് ജയിച്ചത്. പക്ഷേ അതിൻ്റെ ഫലപ്രഖ്യാപനത്തിലും അവിടെ ഇവിടെയൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കി. അങ്ങനെ ബൈഡൻ കഷ്ടിച്ച് കടന്നുകൂടുകയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ധാരാളം അമേരിക്കക്കാരുണ്ട്. ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു ദുരൂഹമായ വിജയമാണ് ബൈഡൻ്റെ, അത്ര ഒരു നല്ല കാര്യമല്ല അത്. ബട്ട് then അതിപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ട്രംപ് ഭീകരമായിട്ട് തിരിച്ചടിച്ചു. വലിയ കയ്യേറ്റ ശ്രമം നടന്നു.
വിജയം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു.
വിജയം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. ട്രംപിനെ ട്വിറ്ററിൽ നിന്ന് പുറത്താക്കി. എലോൺ മസ്ക് വന്നു കഴിഞ്ഞപ്പോൾ ട്വിറ്ററിലേക്ക് തിരിച്ചു വിളിച്ചു ട്രംപിനെ. പോടാ പുല്ലേന്ന് പറഞ്ഞു ട്രംപ്. ട്രംപ് സ്വന്തമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അതിലാണ് ട്രംപ് ഇപ്പോൾ എഴുതുന്നത്. You will not see Donald Trump on X അല്ലെങ്കിൽ ട്വിറ്റർ.
അപ്പം മസ്ക് പറഞ്ഞു, അതിപ്പോൾ അവൻ നേരത്തെ ഇരുന്ന ഇവരൊക്കെ അവൻ ചെയ്യുന്നേ ഉള്ളൂ, ഞാനങ്ങനെ കുഴപ്പക്കാരൻ വേണ്ട, ഞാനത് വേണ്ടെന്ന് പോകാൻ പറഞ്ഞു. ഇതാണ് ട്രംപ്. അപ്പോൾ ഈ ട്രംപിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. പിന്നെ ബീഡനേക്കാൾ കുറച്ച് പ്രായം കുറവാണ് ട്രംപിന്, തീരെ കുറവൊന്നുമല്ല.
അതെ അതെ.
78 ട്രംപിന്, 81.
ബൈഡൻ 81.
78ഉം 81 രണ്ടും കിളവന്മാരാണ്. ഇപ്പം ഈ വാഗ്വാദം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സമ്പ്രദായം മാത്രമാണത്, അതൊരു അവസാനത്തെ തീരുമാനമൊന്നുമല്ല. ഈ വാഗ്വാദത്തിൻ്റെ സമയത്ത് പെട്ടെന്ന് സംസാരിക്കാൻ കഴിവുള്ള ലങ് പവർ കൂടുതലുള്ള ആൾ ജയിച്ചു എന്ന് വരും, അല്ലെങ്കിൽ ജയിച്ചതായിട്ട് ഒരു തോന്നലുണ്ടായി എന്ന് വരും. അപ്പോൾ അത് ബീഡനുണ്ടാക്കാൻ കഴിഞ്ഞില്ല, ട്രംപിനുണ്ടാക്കാൻ കഴിഞ്ഞു. ശരിയായിരിക്കും, ഈ 3 വർഷത്തെ പ്രായവ്യത്യാസം കൊണ്ട് ബീഡൻ അല്ലെങ്കിൽ തന്നെ ഫ്ലൈറ്റ് ലേക്ക് ബോർഡ് ചെയ്യാൻ കയറുമ്പോൾ ഉരുണ്ട് വീഴാൻ പോവുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് ബീഡൻ സ്റ്റേബിളല്ല, ട്രെമറുണ്ട്, കൈ വിറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ബീഡന്. ബട്ട് then അതുകൊണ്ട് അങ്ങേര് അയോഗ്യനാണ് എന്ന് പറയുന്നത് അവിടുത്തെ നിയമം വെച്ച് തന്നെ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡെമോക്രാറ്റ്സ് വല്ലാതെ ഡിഫെൻസീവിലായി ഈ ഇതിലെ ഡിബേറ്റിലെ പ്രകടനം കൊണ്ട്. പക്ഷേ ഡിബേറ്റിലെ പ്രകടനം മാത്രമല്ല ഒരാളെ വിലയിരുത്താനായിട്ട് അമേരിക്കക്കാരെടുക്കുന്നതും ഇന്ത്യക്കാരെടുക്കുന്നതും. ഇപ്പോൾ ഒരു ഫേമസ് നാഷണലിസം ഡിബേറ്റ് ഉണ്ടായിരുന്നു ടാഗോറും ഗാന്ധിയും തമ്മിൽ ശാന്തിനികേതനിൽ. ശാന്തിനികേതനിൽ ഗാന്ധിജി പോയി. ടാഗോർ കവിയാണ്, ഭാഷയെടുത്ത് അമ്മാനമാടാനുള്ള കഴിവുണ്ട് ടാഗോറിന്. അപ്പോൾ ടാഗോർ പാട്രിയോട്ടിസം നാഷണലിസം ഒക്കെ യൂസ്ലെസ്സാണ് എന്ന് വിചാരിക്കുന്ന കാലം. അപ്പോൾ അദ്ദേഹം ഈ നാഷണലിസം ആവശ്യമില്ല, പാട്രിയോട്ടിസം തെമ്മാടിത്തരാണ് എന്നൊക്കെ ടാഗോർ വാദിച്ച് സ്ഥാപിച്ചു. കണ്ടു നിൽക്കുന്നവർക്ക് തോന്നി ഈ സംവാദത്തിൽ ഗാന്ധിജി തോറ്റുപോയി. കാരണം ഗാന്ധിജി ഇങ്ങനെ ഫ്ലുവൻ്റായിട്ട് ബും ബും എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ആളല്ല, വളരെ ദുർബലമായ സ്വരത്തിൽ നിർത്തി നിർത്തി വിറച്ച് വിറച്ച് സംസാരിക്കുന്ന ആളാണ് മഹാത്മാഗാന്ധി. അപ്പം ശോഭിച്ചില്ല. ഗാന്ധിജി ഒന്നും മിണ്ടാൻ പോയില്ല. സംവാദം കഴിഞ്ഞു, ഗാന്ധിജി ഇറങ്ങിപ്പോയി. ഗാന്ധിജിയുടെ പിന്നാലെ മൊത്തം ഭാരതം ഇറങ്ങിപ്പോയി. ടാഗോർ ഒറ്റയ്ക്കായി. വാക്സാമർഥ്യമുണ്ട്, നോബൽ സമ്മാനം കിട്ടി, കവിയാണ്, എല്ലാമാണ്. ടാഗോർ ഒറ്റയ്ക്കാണ്. ഗാന്ധിയുടെ പിന്നിലായി ഭാരതം മുഴുവൻ. അപ്പോൾ ഈ ഡിബേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഈ വിശ്വഭാരതി ശാന്തിനികേതൻ എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാരിൽ നിന്ന് സഹായം കിട്ടാൻ ടാഗോർ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ അന്ന് ഗാന്ധിജി പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്ക് അങ്ങ് കേൾക്കുമോ എന്നെനിക്ക് വിശ്വാസമില്ല. ഒരു കാരണവശാലും സർക്കാരിൽ നിന്ന് പണം സ്വീകരിച്ചൊരു സ്ഥാപനം തുടങ്ങരുത്, അത് യൂണിവേഴ്സിറ്റി ആയാലും കോളേജായാലും എന്തായാലും.
അപ്പോൾ ടാഗോർ പറഞ്ഞു, അല്ലാതെ എങ്ങനെയാണ് നമ്മുടെ സർക്കാരിലേ വരാൻ പോകുന്നത്, what is this? Gandhi പറഞ്ഞു, ആരുടെ സർക്കാരാണെങ്കിലും നിങ്ങൾ പിച്ചപ്പാത്രവുമായിട്ട് ഇവന്മാരുടെ പിന്നാലെ നടക്കേണ്ടി വരും നാളെ. ഇപ്പോൾ ഒരു ഗഡു തരും, അടുത്ത ഗഡു തരില്ല, സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും. അപ്പോൾ കണക്കിൽ കാണുന്നില്ല കേൾക്കുന്നില്ല എന്നൊക്കെ പറയും. നിങ്ങൾ വണ്ടി കയറി ഡൽഹിയിൽ വരും, ഈ സെക്രട്ടറിയുടെ മുമ്പിൽ തലയും ചൊറിഞ്ഞ് നിൽക്കും മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. അത് എനിക്ക് കാണാൻ പ്രയാസമാണ്, നിങ്ങളിത് ചെയ്യരുതെന്ന്. ടാഗോർ കേട്ടില്ല. ഗാന്ധി മണ്ടനാണല്ലോ. ടാഗോർ ഇത് തന്നെ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്രാൻഡ് കിട്ടാനൊക്കെ ആയിട്ടുള്ള യുദ്ധവും സംഗതിയും സർക്കാർ പരിപാടിക്കുമൊക്കെ. അപ്പോൾ ഈ ഗാന്ധി വാക്സാമർഥ്യം ഇല്ലാത്തവനായിരുന്നെങ്കിലും ഹൃദയം കൊണ്ട് ജനങ്ങളോട് സംവദിക്കുന്ന ആളായിരുന്നു. ബീഡൻ അതില്ല എന്നുള്ളതാണ് ബീഡൻ്റെ ഒരു കുഴപ്പം. ഈ you need not be an orator. Oratory സ്കില്ലിന് ഭരണത്തിൽ എന്ത് പങ്കാണുള്ളത്?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതല്ലേ, എത്ര 783 റാലിയൊക്കെ മോദി നടത്തി. ബട്ട് അതിൻ്റെ ആനുപാതികമായ റിസൾട്ട് വന്നു. അദ്ദേഹം ഭരണത്തിൽ വന്നില്ലെന്ന് ഞാൻ പറയില്ല, ആനുപാതികമായ ഒരു റിസൾട്ട് വന്നില്ല. അപ്പോൾ ഈ പ്രസംഗ വൈഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേണ്ടതാണ്, ജനങ്ങളുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. അതില്ലാത്തവർക്ക് ഹൃദയം കൊണ്ട് പെരുമാറ്റം കൊണ്ട് ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടും ഇല്ലെങ്കിൽ പ്രയാസമാണ്. ഇപ്പോൾ ബീഡൻ ചെന്ന് ചാടിയിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. ജനങ്ങളുമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല. പക്ഷേ ഡീപ് സ്റ്റേറ്റ് ഇപ്പോഴും ബീഡനെ സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഈ പ്രധാനപ്പെട്ട പത്രങ്ങൾ, വാൾസ്ട്രീറ്റ് ജേണൽ, പിന്നെ ഫിനാൻഷ്യൽ ടൈംസ്, ഏറ്റവും അവസാനം ന്യൂയോർക്ക് ടൈംസ് എഡിറ്റോറിയൽ എഴുതിയിട്ട് അവർ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏക നന്മ നിങ്ങൾ മത്സരിക്കാതിരിക്കുകയാണ്.
അല്ല, ഒരുപക്ഷെ ഡീപ് സ്റ്റേറ്റ് ഇനി ബീഡൻ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ തുടക്കമായിരിക്കാം അത്.
ആയിരിക്കാം. പ്രധാനപ്പെട്ട ലോകം ശ്രദ്ധിക്കുന്ന 4 പത്രങ്ങൾ.
ഡീപ് സ്റ്റേറ്റ് തീരുമാനിക്കും, നമുക്കൊരു കാര്യം ചെയ്യാം, ബീഡനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വെച്ചാലേ ശരിയാവുള്ളൂ എന്നവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇവർ തമ്മിലുള്ള ടേംസ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഡീപ് സ്റ്റേറ്റ് അത് ചെയ്യുക. അതിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരാറുള്ളത്.
അല്ല, ബീഡൻ പിന്മാറില്ല എന്ന് പറയുന്നുണ്ട്. അവർ കമലയെ പ്രിഫർ ചെയ്യുന്നു. അപ്പം തന്നെ കേൾക്കുന്നത് കമലയാണെങ്കിൽ ട്രംപിന് ഈസി ആയിരിക്കും എന്നൊരു വാദം US-ലുണ്ടെന്നാണ് പറയുന്നത്.
അത് ചെയ്യും. ഈ ബീഡൻ അങ്ങനെ പെട്ടെന്ന് തോറ്റു കൊടുക്കുന്ന ആളൊന്നുമല്ല. അല്പസ്വല്പം കൃത്രിമവും കള്ളക്കളിയും ഒക്കെ അറിയാവുന്ന ആളാണ്. ഡീപ് സ്റ്റേറ്റ് ഇതുവരെ ബീഡൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിലൊരു റീതിങ്ക് തുടങ്ങിക്കാണും. അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിനെയും ഈ പറഞ്ഞ പോലെ ഡീപ് സ്റ്റേറ്റിലും ഒരു ഡിവൈഡഡ് ഒപ്പീനിയൻ ഉണ്ടാവാം. നമുക്ക് ഇയാളെ ബീഡനെ ഡംപ് ചെയ്യാമെന്നും വേണ്ട വേണ്ട അയാൾ തന്നെ മതിയെന്നും അല്ല.
അല്ല, ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊരു സംശയം വരും. നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഈ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ US പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തായി ഡീപ് സ്റ്റേറ്റ്?
ഡീപ് സ്റ്റേറ്റ് നിങ്ങളുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ടെക്നോളജി. അതായത് ഈ 2400 വർഷം മുമ്പ് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ political റെട്ടറിക് ഉണ്ടല്ലോ, അതിന് മൂന്ന് ഘടകങ്ങളാണ്: ലോഗോസ്, ഈതോസ്, പാത്തോസ്. ലോഗോസ് എന്ന് പറഞ്ഞാൽ ലോജിക്, അതിൽ പറയുന്ന ന്യായമാണ് അയാൾ പറയുന്നത്. അതുകൊണ്ട് സുനിൽ പറഞ്ഞത് ന്യായമാണ്, അതുകൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. വേറൊന്നുണ്ട്, സുനിലിൽ എനിക്കുള്ള വിശ്വാസം, ട്രസ്റ്റ് വർത്തിനെസ്, ഈതോസ് എന്ന് പറയും. അപ്പോൾ സുനിൽ പറഞ്ഞത് ന്യായമാണോ ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ പറഞ്ഞത് സുനിലാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാനത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. കാരണം എനിക്ക് സുനിലിൽ വിശ്വാസമുണ്ട്, സുനിൽ ശരിയേ പറയുള്ളൂ. അല്ലാതെ നിങ്ങൾ നോക്കിയത് നോക്കണ്ടെന്ന്, സുനിൽ അതൊക്കെ നോക്കിയിട്ടേ സുനിൽ പറയുള്ളൂ. ഇതാണ് ഈതോസ്. വേറൊന്ന് ലോഗോസാണ്, ഇമോഷണലി എന്നെ അഡ്രസ്സ് ചെയ്യുക, എൻ്റെ വീക്ക്നെസ്, എൻ്റെ പേഴ്സണാലിറ്റി മനസ്സിലാക്കിയിട്ട്. ഇപ്പോൾ രാഷ്ട്രീയക്കാർ, സുൾഫിക്കർ അലി ഭുട്ടോ ഇതിന് വലിയ ഉദാഹരണമാണ്. ഭുട്ടോയുടെ പൊതുയോഗത്തിൽ 2 ലക്ഷം ആൾക്കാരൊക്കെയാണ് കൂടിക്കൊണ്ടിരുന്നത്. ഭുട്ടോ പരസ്യമായിട്ട് സ്റ്റേജിൽ കരയും, പൊട്ടിക്കരയും. തൻ്റെ ഭാഗം ന്യായം പറഞ്ഞിട്ട് താൻ എത്ര പീഡിപ്പിക്കുന്നത് പൊട്ടിക്കരയും, ജനം കൂടെ കരയും. ഭയങ്കര സപ്പോർട്ടായിരുന്നു സുൾഫിക്കർ. അവസാനം തൂക്കിക്കൊല്ലുകയല്ലേ ചെയ്തത് ആ മനുഷ്യനെ. തൂക്കിക്കൊന്നിട്ടേ ഭുട്ടോയെ അടക്കാൻ പറ്റിയുള്ളൂ. അതായിരുന്നു ഭുട്ടോയുടെ കമ്മ്യൂണിക്കേഷൻസ്. അത് ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ വേറെ ഒരു സാധനം ആൾക്കാർ ആലോചിക്കില്ല. ഇന്ത്യയിൽ ഇപ്പോൾ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ സോണിയാഗാന്ധി എന്നോട് അന്ന് ഒരു RSS നേതാവ് പറഞ്ഞു, ഭാരതത്തിൽ വെള്ള സാരി ഉടുത്ത ഒരു വിധവ തലയിലൂടെ ആ സാരി ഇങ്ങനെ ഇട്ട് ഒരു ഓപ്പൺ ജീപ്പിൽ സഞ്ചരിച്ചാൽ മോഹൻദാസ് RSS പിടിച്ചാൽ നിൽക്കില്ല, നിൽക്കില്ല. അതാണ് ഇമോഷണൽ കണക്റ്റ്. അപ്പോൾ ഈ ലോഗോസ്, ഈതോസ്, പാത്തോസ്, ഈ പാത്തോസിനെ
അതിന് പാതോസ് TG എന്ന് പറഞ്ഞപ്പോൾ മാറിപ്പോയിരുന്നു. ലാസ്റ്റ് വൺ ലോഗോസ് എന്നാണ് പറഞ്ഞത്.
ലാസ്റ്റ് പാത്തോസ്, ഈ പാത്തോസിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടക്കിയിട്ടുണ്ട്. ലോഗോസും ഈതോസും പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. പാത്തോസ് ഇപ്പോൾ ഇവരുടെ, നമ്മൾ ഇത് തുടങ്ങുന്ന കുറേ വർഷം മുമ്പ് കേംബ്രിഡ്ജ് അനലിറ്റിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറങ്ങിയല്ല. ആളുകളുടെ രഹസ്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ട് ഞാനിത് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്, എൻ്റെ പേഴ്സണൽ ഡാറ്റ കിട്ടിയിട്ട് എന്ത് വേണം ഈ സായിപ്പിന് കൊണ്ടുപോടാ, എൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പർ, എൻ്റെ കൃഷ്ണമണി കൊണ്ടുപോയി ഉപ്പുമാവ് ഉണ്ടാക്കി തിന്നു. സ്ലോലി ഞാനിത് കൂടുതൽ പഠിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ ചെയ്യുന്ന ഒരു ജനതയുടെ മൊത്തം ഹാബിറ്റ് പഠിക്കുകയാണ്. എവിടെ ഏത് കാര്യത്തിന് മോഹൻദാസ് ചാടി വീഴും, ഏതിലാണ് മോഹൻദാസിന് ആവേശം, ക്രിക്കറ്റിലാണോ, ഫുട്ബോളിലാണോ, RSSലാണോ, സിനിമാ പാട്ടിലാണോ, സാഹിത്യത്തിലാണോ, ഇങ്ങനെയുള്ള എത്ര കോടി ആൾക്കാർ ഭാരതത്തിലുണ്ട്. അവരെ അതിലൂടെ സ്വാധീനിച്ച് ഇവരുടെ അജണ്ട കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തെ വരെ സ്വാധീനിക്കാൻ പറ്റും. ഇതാണ് ഡീപ് സ്റ്റേറ്റ്.
ഡീപ് സ്റ്റേറ്റ് ഇപ്പോൾ കേംബ്രിഡ്ജ് അനലിറ്റിക്ക പിരിച്ചുവിട്ടു, അവരെല്ലാവരുടെയും രഹസ്യം കളക്ട് ചെയ്തു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരുപാട് കേംബ്രിഡ്ജ് അനലിറ്റിക്കകളുണ്ടായി, ഒരുപാട് കമ്പനികൾ ആരാരുടെ ചോർത്തുന്നു എന്ന് ആർക്കും അറിഞ്ഞുകൂടാത്ത അവസ്ഥ. അങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇസ്രായേലിലെ ഒരു കമ്പനി ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെ പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞ് കരാറെടുത്തു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നത് അങ്ങനെയാണ്. Nobody knows who is who. എനിക്ക് സുനിലിനെ സംശയിക്കാം, സുനിലിനെ എന്നെയും സംശയിക്കാം, രണ്ട് ഭാഗത്തും ന്യായമുണ്ടാകും. അങ്ങനെ ടോട്ടൽ എല്ലാവരും നഗ്നരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. നമ്മളിതറിയുന്നില്ലെന്നേ ഉള്ളൂ. സുനിലിൻ്റെ മൊബൈലിൽ നിന്ന് സകല വിവരവും ഗൂഗിളിനുണ്ട്, നമ്മൾ സംസാരിക്കുന്ന വിവരം ഗൂഗിളിനുണ്ട്. ഞാൻ ഇന്നലെ ഒരാളുമായിട്ട് സംസാരിച്ചു, നിരീശ്വരവാദിയായിരുന്നു. ശരി, അയാൾ 10-15 മിനിറ്റ് സംസാരിച്ചുള്ളൂ. ഇത് കഴിഞ്ഞ് ഞാൻ പോക്കറ്റിൽ നിന്ന് ഈ ഫോൺ എടുത്തു, Facebook ഇലേക്ക് യൂട്യൂബിലേക്ക് കയറി. ഫസ്റ്റ് വീഡിയോ എന്താണെന്നറിയാമോ? A rationalist cannot change the concept of God. ഒരു മിനിറ്റേ ഉള്ളൂ. ഇതെങ്ങനെ ഈ വീഡിയോ? ഞാൻ ഇന്ന് വരെ റാഷണലിസം സംബന്ധിച്ച ഒരു വീഡിയോയും തിരഞ്ഞെടുത്ത് കാണുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ട് എനിക്ക് അതർവൈസ് എനിക്കറിയാം എന്താ റാഷണലിസം. ബട്ട് ഇയാളുമായിട്ട് ഞാൻ സംസാരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് യൂട്യൂബിൽ എനിക്ക് ആദ്യത്തെ സജഷൻ വരുന്നത് ഒരു മിനിറ്റുള്ള ഇതാണ്, നിരീശ്വരവാദിക്കുള്ള ഒരു മറുപടിയാണ്, ഒരു മിനിറ്റേ ഉള്ളൂ. ഇതാണ് ഡീപ് സ്റ്റേറ്റ്. Please understand. ഞാനിത് പറഞ്ഞാൽ ഇപ്പം, കാരണം ഒരു കാലത്ത് ഞാനും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നു, അവൻ ചെയ്തു കൊടുത്തു, അവൻ എന്ത് ചെയ്യാനാ, എനിക്കൊരു രഹസ്യം ഇനി ഉണ്ടെങ്കിൽ തന്നെ അവൻ എന്തറിയാനാ. ഇപ്പോൾ എന്നെപ്പോലെ ഒരാളുടെ രഹസ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട്, അതിൽ ഇവൻ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ വല്ല 5000 6000 രൂപ കിട്ടിയെങ്കിലായി, ഒരു പ്രയോജനവുമില്ല. I know how to save my money. ഞാനത് ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യാതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്പർ 2 എൻ്റെ രാഷ്ട്രീയം, പിന്നെ എൻ്റെ ഇമെയിൽ, ഇതിലൊന്നും ഒരു രഹസ്യവുമില്ല. ഇനി ഉണ്ടെന്ന് വെച്ചോ, now imagine എനിക്കൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, സോ what? Cambridge അനലിറ്റിക്കയ്ക്കും ഡൊണാൾഡ് ട്രംപിനും നരേന്ദ്രമോദിക്കൊക്കെ എന്താ മോഹൻദാസ് രഹസ്യമായിട്ട് ഒരു ചിഹ്നം വീടുണ്ട് മോഹൻദാസ്, ആ ഇൻഫർമേഷൻ കൊണ്ട് അവരെന്ത് പുഴുങ്ങി തിന്നാൻ പോകുന്നു? It's not their concern. അപ്പോൾ പിന്നെ എന്താ ഇവരെന്നിൽ നിന്ന് ചോർത്തിയെടുക്കുന്നത്? ചുമ്മാ പോടാ, ഇതാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെയല്ല, അവർക്ക് ഈ വിവരമൊന്നും അവർക്ക് ആവശ്യമില്ല. ഈ വിവരം യാദൃശ്യമായിട്ട് അവരുടെ കയ്യിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകും. അവർക്ക് വേണ്ടത് മോഹൻദാസിനെ എങ്ങനെ സ്വാധീനിക്കാൻ പറ്റും. ഇതെല്ലാം വെച്ച് നോക്കിയിട്ട് മോഹൻദാസ് ഏറ്റവും അധികം ലൈക്ക് അടിച്ചിട്ടുള്ള പാട്ട് ഏതാണ്, ആ പാട്ടിൻ്റെ കണ്ടൻറ്റ് ഏതാണ്, ഇത് നിമിഷങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ പാറ്റേൺ ഇവർ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു യൂട്യൂബ് വീഡിയോ സജഷനിൽ വരണമെങ്കിൽ സീ there connection.
എത്ര ഭംഗിയായിട്ട് അവർക്ക് തന്നെ കുറച്ച് ദിവസം മതി അവർക്ക് തന്നെ ഒരു പ്രത്യേക ലൈനിലേക്ക്, ഒന്നുകിൽ നിരീശ്വരവാദിയായിട്ടോ അല്ലെങ്കിൽ പിന്നെ അവർ നോക്കും ഇയാൾ നിരീശ്വരവാദികളുടെ വീഡിയോ ആണോ കാണാൻ ഇഷ്ടപ്പെടുന്നത് അതോ വിശ്വാസികളുടെ വീഡിയോ ആണോ. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇയാൾ നിരീശ്വരവാദിയല്ല, ശരി, വിശ്വാസിയുടെ ദൗർബല്യങ്ങൾ. ഇത് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഡാറ്റ എല്ലാം റെഡിയാക്കിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ എടുക്കേണ്ട നമ്പർ അവർ തീരുമാനിക്കും. ഏത് നമ്പർ ഇറക്കിയാൽ മോഹൻദാസ് വീഴും, സുനിൽ വീഴും, എവിടെയെങ്കിലും വീഴുമല്ലോ മനുഷ്യൻ, സോഫ്റ്റ് കോർണറുണ്ടല്ലോ. ഇതാണ് ഈ പാത്തോസാണ് ഇപ്പോൾ ഇവർ പിടിച്ചിരിക്കുന്നത്.
ഈ ഡീപ് സ്റ്റേറ്റിന് എന്താ ഗുണം അതുകൊണ്ട്?
They can rule the world. ഞാൻ പറയട്ടെ, ഫ്രീ ആയിട്ട് ഒരു സെർവർ വെച്ച് ഒരു ജിമെയിൽ ഫ്രീ ആയിട്ട് എനിക്കും സുനിലിനും ഒരു സായിപ്പ് തരണമെങ്കിൽ അവനെന്താ പൊട്ടനാണ്? പൊട്ടനാണ് അവൻ. ഫ്രീ സർവീസ് എത്ര വർഷമായി ഞാനും സുനിലും ജിമെയിൽ ഉപയോഗിക്കുന്നു, എത്ര വർഷമായി Facebook ഉപയോഗിക്കുന്നു.
അതെ
5 പൈസ നമ്മൾ അവന് കൊടുക്കാനുള്ള. അവൻ വിശാല ഹൃദയനായിട്ട് സുക്കർബർഗ്, ആ നിങ്ങൾ കളിച്ചോ മക്കളെ എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി അവൻ Facebook, അതിന് സെർവർ, അതിൻ്റെ മെയിൻ്റനൻസ് ടീം, എന്താ അയാളുടെ ചിലവ്? ഇത് അവൻ മോക്ഷം കിട്ടാനോ? So he is expecting something from you. അപ്പോൾ നമ്മൾ പൈസയൊന്നും കൊടുക്കുന്നില്ല, അവന് പരസ്യം കിട്ടുന്നുണ്ട്.
അതെ,
പരസ്യ വരുമാനത്തിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. യൂട്യൂബും Facebook ഉം ഒക്കെ മോണിറ്റൈസ് ചെയ്യുന്നില്ലേ നമ്മൾ? ആ വരുമാനത്തിൻ്റെ ഒരു പോർഷനാണെന്ന് പറഞ്ഞിട്ട് അവർ തരുന്നു. അവരുടെ വരുമാനം എത്രയാണെന്ന് അവർ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
നമുക്കറിയില്ല.
ഡിസ്ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വരുമാനം അവർക്ക് പരസ്യത്തിൽ നിന്നില്ല. ഭ്രാന്താണോ പരസ്യക്കാരന് Facebook ഇലും യൂട്യൂബിലും ഒക്കെ ഒരു 4 സെക്കൻഡ് പരസ്യം കൊടുത്തിട്ട് അതിന് കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ? ഈ പരസ്യക്കാർക്കും ഒരു ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അവരും സൂക്ഷിച്ചും കണ്ടുമൊക്കെയാണ് എവിടെ ഏത് പരസ്യം കൊടുത്താലാണ് ക്ലിക്ക് ചെയ്യുന്നത്. കാരണം അവർക്ക് കസ്റ്റമറെ കിട്ടണ്ടേ, വെറുതെ നമ്മളെ ഇത് കളിപ്പിച്ചാൽ പോരാ. ഇപ്പോൾ കേരളത്തിലെ ജ്വല്ലറീസ് നോക്കൂ, ജനറലി അവർ പേപ്പറിൽ പരസ്യം ചെയ്യാറില്ല, ജനറലി വളരെ കുറവാണ്. ഇപ്പോൾ അൽ മുക്താദിർ പുതിയ ജ്വല്ലറി ആയതുകൊണ്ട് അവർ ഫ്രണ്ട് പേജിൽ അതൊക്കെ ചെയ്യും.
അവരാണ്.
പഴയ ജ്വല്ലറീസ്, ട്രഡീഷണൽ ജ്വല്ലറീസ് എല്ലാം ഉണ്ട്. അവരാരും പത്രത്തിൽ ഫുൾ പേജ് പരസ്യം അത്യപൂർവ്വമേ കൊടുക്കുള്ളൂ, അല്ല ഓണത്തിനോ വല്ലതും, അല്ലെങ്കിൽ അക്ഷയ തൃതീയ. ബട്ട് വനിതയും ഗൃഹലക്ഷ്മിയും എടുത്ത് നോക്കിക്കോ, ലെഫ്റ്റ് പേജ് മുഴുവൻ ഇവരുടെ പരസ്യങ്ങളാണ്. കാരണം വനിതയും ഗൃഹലക്ഷ്മിയും വായിക്കുന്ന സെക്ഷനിൽ നിന്നാണ് സ്വർണം വാങ്ങുന്നതും പോകുന്നതും എക്സ്ചേഞ്ച് ചെയ്യുന്നതും പിടിക്കുന്നതും ഒക്കെ ആ സെക്ഷനിൽ നിന്നാണ്. അല്ലാതെ എന്നെയും സുനിലിനെയും ഈ സ്വർണ്ണ പൈസ കാണിച്ചിട്ട് എന്ത് വേണം? ഇയാൾ നിവൃത്തിയുണ്ടെങ്കിൽ ഭീമാൻ ബ്രദറിൻ്റെ വാതിൽ കൂടെ പോലും നടക്കില്ല പിശുക്കൻ ഇയാൾ. അതുകൊണ്ട് നമുക്കിത് ഫീഡ് ചെയ്തിട്ട് കാര്യമില്ല.
അതുകൊണ്ടാണ് യൂട്യൂബിലോ Facebook ഇലോ ഒന്നും പൈസ ഇല്ലാഞ്ഞിട്ടാണോ മലബാർ ഗോൾഡിൻ്റെ പരസ്യം Facebook ഇൽ വരാത്തത്? Because they know Facebook നോക്കുന്ന കാറ്റഗറി ഏതാണ്, ഇൻകം ഗ്രൂപ്പ് ഏതാണ്, ഇതൊക്കെ സർവേ നടത്തിയിട്ടാണ് പരസ്യക്കാരും കളിക്കുന്നത്. ഇപ്പോൾ പരസ്യത്തിൻ്റെ വരുമാനം വെച്ച് Facebook നടത്തി ധനവാനാകുക എന്നുള്ളതല്ല സുക്കർബർഗിൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം
ഈ സർക്കാരുകൾ റെജീം ചേഞ്ച്, അന്ന് ഞാനൊരു ഡോക്യുമെൻ്റ് കാണിച്ചില്ലേ, 198 ways of regime change. ഈ ഭരണമാറ്റം അവർ വിചാരിച്ചാൽ നടക്കും, ലോകം അവരുടെ കാൽക്കീഴിലായിരിക്കും ഡീപ് സ്റ്റേറ്റിൻ്റെ. You will not know they are existing. Neville Roy Singham കണ്ടിട്ടുണ്ടോ ഇന്ന് വരെ?
ഇല്ല,
ഇല്ല. ജോർജ് സോറോസ്, അയാൾ ഫേമസ് ഒരു സ്പീച്ച് നടത്തി, അങ്ങനെയാണ് അയാളുടെ മുഖം എല്ലാവരും കാണുന്നത്. നരേന്ദ്രമോദിയെ മാറ്റാൻ $1 ബില്യൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പച്ചയ്ക്ക് അങ്ങോട്ട് പ്രസംഗിച്ചു. അപ്പോൾ അത് തന്നെ G27ഓ G22, ഇപ്പം G എത്രയുണ്ടെന്ന് എനിക്കറിഞ്ഞു. G7 ഉണ്ട്, G10 ഉണ്ട്, G14, G22.
ഒക്കെ മാറിപ്പോവും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിൻ്റെ ഒരു ആൻസിലറി സമ്മേളനത്തിലാണ് ജോർജ് സോറോസ് ഇത് പറഞ്ഞത്.
മ്യൂണിച്ച് വെച്ച് നടക്കുമ്പോൾ.
അപ്പോൾ അങ്ങനെയാണ് ജോർജ് സോറോസിൻ്റെ മുഖമെങ്കിലും ആൾക്കാർ കണ്ടത്. ബാക്കിയുള്ളവരൊന്നും നമ്മളറിയില്ല. ആ സുക്കർബർഗിൻ്റെ ഫോട്ടോ വരും, സുക്കർബർഗ് മാത്രമുണ്ട്. ആ സുക്കർബർഗിൻ്റെ സൈഡിലിരിക്കുന്ന ലാപ്ടോപ്പ്, ആ ലാപ്ടോപ്പിൻ്റെ ക്യാമറയിൽ സുക്കർബർഗ് ഒരു ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. Because സുക്കർബർഗിൻ്റെ ഫോട്ടോ പുറത്ത് വന്നിട്ട് ആ ഫോട്ടോയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ ഇരിക്കുന്ന ലാപ്ടോപ്പിൻ്റെ ക്യാമറയിലൂടെ അയാളുടെ രഹസ്യങ്ങൾ ചോർന്നു പോകുമെന്ന് അയാൾ ഭയപ്പെടുന്നു. കാരണം അത്രയാണ് അയാൾ ചോർത്തുന്നത് ഇവരെ. ഇപ്പം ഞാൻ റീസെൻ്റ് എക്സാമ്പിളിൽ നമ്മൾ കേജ്രിവാളിൻ്റെ ഐഫോൺ അത് പിടിച്ചെടുത്തിട്ട് ഇഡിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
പുതിയ ഏജൻസിയെ ഏൽപ്പിച്ചു, അവർ എടുത്ത് തന്നു എന്നൊക്കെ പറയുന്നു. ഇനി അത് അടുത്ത കേസും സംഗതിയൊക്കെ ഡീറ്റെയിൽസ് വരുമ്പോഴേ അറിയാവുള്ളൂ. 90 ഐഫോണാണ് ഇയാൾ പൂഴ്ത്തിയിരിക്കുന്നത് കേജ്രിവാൾ. ഐഫോൺ കമ്പനി പറയുന്നു കേജ്രിവാളിൻ്റെ സ്വകാര്യതയിലേക്ക് ഞങ്ങൾ കയറില്ല എന്ന് പറയുന്നു. അതേസമയം അവർ കയറിയിട്ട് അത് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്നു. ഐഫോണിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഒരു ബാക്ക് എൻട്രി. എല്ലാവരും ഫ്രണ്ടിൽ കൂടെയാണ് കയറുന്നത്, നമ്മളും കയറുന്നത് ഫ്രണ്ടിൽ കൂടെയാണ്. ഐഫോൺ കമ്പനി മാത്രം അവർ വിറ്റ സകല ഐഫോണിൻ്റെയും ബാക്കിലൂടെ അവർക്ക് എൻട്രി ഉണ്ട്. ആൻഡ് you know, ഒറ്റ കാര്യം കൊണ്ട് മനസ്സിലാക്കിയാൽ മതി, സകല ഫോണിൻ്റെയും iPhone, Samsung, all companies put together സുനിലിന് തരുന്നത് യൂസർ മാനുവലാണ്, ഓണർ മാനുവലല്ല.
അതെ, ഓണർഷിപ്പ് അവനാണ്.
ഓണർ അവനാണ്, നിങ്ങൾ യൂസറാണ്, യൂസർ മാനുവൽ പിടിച്ചു.
ഓണേഴ്സ് മാനുവൽ എന്ന് പറഞ്ഞിട്ടൊരു മാനുവലില്ല, യൂസേഴ്സ് മാനുവലേ ഉള്ളൂ.
ടിജി, എൻ്റെ സംശയം, നമ്മൾ നേരത്തെ ഈ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് അമേരിക്കയുടെ കയ്യിലെ ഒരു സാധനം എന്നൊക്കെയാണ് പൊതുവിലുള്ള ധാരണ. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥിക്കെതിരെ, നിലവിലെ പ്രസിഡന്റിനെതിരെ ഈ ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയോ?
അത് ആരാ പറഞ്ഞത്? പറഞ്ഞ ആളിനെ ഞാൻ വിട്ടുപോയി. നിങ്ങൾ നിങ്ങളുടെ അടുക്കള പുറത്ത് നിങ്ങൾ പാമ്പിനെ വളർത്തിയാൽ ഒരു ദിവസം ആ പാമ്പ് നിങ്ങളെയും കൊത്തും. അയൽവക്കത്തുകാരെയൊക്കെ കൊത്തിക്കാനാണ് നിങ്ങളീ വളർത്തുന്നത്. ഒരു ദിവസം അത് നിങ്ങളെ കൊത്തും. ഇത് ഡീപ് സ്റ്റേറ്റ് സ്വയം അമേരിക്കയിൽ ഇത് മുഴുവൻ അമേരിക്കൻ ഇത് മാത്രമല്ല, യൂറോപ്പിൻ്റെ കയ്യിലാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ കളി. പ്ലസ് ചൈന ഇതിന് കൗണ്ടറായിട്ട് അവർ കളിക്കുന്നുണ്ട്. കാനഡ ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഫൈവ് ഐസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉണ്ടല്ലോ 5 കണ്ണുകൾ, intelligence, UK, Canada, New Zealand, US, പിന്നെ ഒരു രാജ്യം കൂടെയുണ്ട്. ഈ 5 രാജ്യങ്ങൾ ചേർന്നിട്ട് കുറേ കാലമായിട്ട് ഇപ്പം സംവെയർ ഇൻ 70s തുടങ്ങിയതാണ് ഇൻ്റലിജൻസ് ഷെയർ ചെയ്യാൻ. ഇവരൊക്കെ ഇതിൻ്റെ പാർട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ആർക്കും കൃത്യമായിട്ട് എന്ത് നടക്കുന്നു എന്ന് അറിയില്ല. ഞാനും സുനിലും കൂടെ ഒരാളെ സ്പൈ ചെയ്യുന്നു, അയാളെ സ്റ്റാക്ക് ചെയ്യുന്നു, പിന്നാലെ പോയിട്ട് അയാളുടെ രഹസ്യം ചോർത്തുന്നു. ഇതിനിടയ്ക്ക് സുനിലിൻ്റെ കുറച്ച് രഹസ്യം കൂടെ ഞാൻ ചോർത്തുന്നു. ഇത് സുനിൽ അറിയുന്നില്ല. ചോർത്തുന്നുണ്ടോ എന്ന് സുനിലിന് സംശയം തോന്നുന്നു, പക്ഷേ വെരിഫൈ ചെയ്യാൻ നിർവാഹമില്ല. ബട്ട് നമ്മുടെ പൊതുശത്രുവിനെ നമ്മൾ ഫോളോ ചെയ്യുന്നു. ഇങ്ങനത്തെ മൊത്തം സംശയത്തിൽ നിൽക്കുന്ന അന്തരീക്ഷം, ആർക്കും ആരെയും അട്ടിമറിക്കാവുന്ന അന്തരീക്ഷം, ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഇസ്രായേൽ ബോൾഡായിട്ട് പോടാപ്പില്ല എന്നിവന്മാരൊക്കെ വെല്ലുവിളിക്കുന്നത്. എന്താ ഇവരുടെ ഒരു കളിയും ഇസ്രായേലിൻ്റെ അടുത്ത് നടക്കാത്തത്? Because they exactly know what happens.
ഏതായാലും അമേരിക്കൻ പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഡീപ് സ്റ്റേറ്റും നിലവിലുള്ള ഭരണകക്ഷിയും തമ്മിലുള്ള അല്ലെങ്കിൽ പ്രസിഡൻറ്റും തമ്മിലുള്ള ഒരു മൽപ്പിടുത്ത വേദിയായി മാറുകയാണ്.
ആവില്ല. അതിന് മുമ്പ് തന്നെ അത് സെറ്റിൽ ചെയ്തിട്ട് അവർ പ്രസിഡൻഷ്യൽ, ഇപ്പോൾ ട്രംപ് ഉറച്ചല്ലോ, മറ്റേ ആൾ ആരാണെന്ന് ഈ കമ്മിങ് 2-3 ഡേയ്സ് അവരത് സെറ്റിൽ ചെയ്യും ആ ഇഷ്യൂ.
പക്ഷേ ഒരുപക്ഷെ യൂറോപ്പിലുണ്ടാകുന്ന പുതിയ ഒരു ഇതുണ്ടല്ലോ, ഈ മൈഗ്രൻസിൻ്റെ ഒരു ഇഷ്യൂ, കുടിയേറ്റക്കാരുടെ പ്രശ്നം പല രാജ്യങ്ങളും വലിയ ഭീഷണിയിലാണ്. UK പോലും ഇത് റോമിൽ അവരുടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കും എന്ന് പറഞ്ഞുള്ള പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് യൂറോപ്പ് ഒരു പുനർവിചിന്തനത്തിൻ്റെ പാതയിലാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അങ്ങനെയാണ്. യൂറോപ്യൻ അവരുടെ ഒരു കോമൺ ഇതുണ്ടല്ലോ, അതിലാ ഇറ്റലിക്കാരിയല്ലേ ജയിച്ചു വന്നത്, എന്താ മെലോണി.
മെലോനി, ജോർജിയ മെലോനി.
അവർക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്നുണ്ട് anti immigrants. But only thing വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ട്രംപ് ഇമിഗ്രൻസിനെതിരാണ് അല്ല,
അപ്പോൾ അതിൻ്റെ അങ്ങനെയാണ് ഒരു ഇമേജ് പൊതുവിലുള്ളത്.
അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത് ഇല്ലീഗൽ ഇമിഗ്രേഷനെയാണ് ട്രംപ് എതിർക്കുന്നത്, ലീഗൽ മൈഗ്രേഷനെ അല്ല.
നിയമവിരുദ്ധ കുടിയേറ്റം,
നിയമവഴിക്കുള്ള കുടിയേറ്റത്തെ ട്രംപും പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പം ബീഡൻ ഇമിഗ്രൻസിൻ്റെ പുറത്താണ് അമേരിക്കയുടെ സർവൈവൽ തന്നെ എന്ന് പറഞ്ഞപ്പോൾ വൻ ബഹളമുണ്ടായി.
അതെ.
ബട്ട് അയാൾ പറഞ്ഞത് സത്യമല്ലേ? കാരണം ഈ യൂറോപ്യൻസ് തന്നെ അമേരിക്കയിലേക്ക് കുടിയേറിയവരും കയ്യേറിയവരുമാണ്. അമേരിക്കൻ ഇൻകാ മായ റെഡ് ഇന്ത്യൻസിനെയൊക്കെ അടിച്ചൊതുക്കി കൊന്ന് കൊലവിളിച്ച് ഇൻകായും മായ ഇപ്പം ഇല്ല. അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് അമേരിക്ക. ബേസിക്കലി ഇവർ യൂറോപ്യൻസാണ്.
അല്ല, ഇന്ത്യ സിനോഫോബിക് ആണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റും വന്നല്ലോ.
അതെ, അത് പറയുമ്പോൾ ഇയാൾ ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ പഴയ ചരിത്രം അവർക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അയാൾ സ്വയം ഇമിഗ്രൻ്റായിട്ട് നിൽക്കുമ്പോൾ അയാൾക്ക് ഇമിഗ്രേഷനെ എതിർക്കാൻ പറ്റില്ല, അയാൾ എതിർക്കുന്നുമില്ല. ട്രംപ് ആണെങ്കിലും ഇല്ലീഗൽ ഇമിഗ്രൻസിനെയാണ്. ഇപ്പോൾ യൂറോപ്പിലും അവർ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നിർത്തി എവിടെയെങ്കിലും കലാപം ഉണ്ടാകും, അവിടെ നിന്ന് 10,000 പേര് ഓടിപ്പാഞ്ഞ് ഇവിടെ വരും.
അല്ല, ഇന്ത്യയും അങ്ങനെ തന്നെയല്ലേ? നുഴഞ്ഞുകയറ്റം പാടില്ലെന്നല്ലേ ഉള്ളൂ. ലീഗലി നിങ്ങൾ സിറ്റിസൺഷിപ്പ് എടുത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഡ്യൂ കോഴ്സിൽ വരട്ടെ.
ഇല്ല, ഇല്ല, ഡ്യൂക്കോസ് ഇന്ത്യ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ നമ്മളുടെ വിഭജനത്തിന് ശേഷം അന്ന് നടന്ന ബഹളത്തിൽ ഇന്ത്യയിലേക്ക് വന്നവരുണ്ട്. അങ്ങനെ വന്നവർക്ക് പൗരത്വം കൊടുക്കുക, അതിൽ നോൺ മുസ്ലിമിന് ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുക, ഇതാണ് CAA ഒക്കെ. അല്ലാതെ സുഖിക്കാനായിട്ട് ഒരാൾക്ക് പൗരത്വം ഇന്ത്യ കൊടുക്കില്ല, അമേരിക്കയും കൊടുക്കില്ല. ബെറ്റർ ലിവിങ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ടൊരാൾ വന്നാൽ ഇമിഗ്രൻ്റായിട്ട് കൂട്ടില്ല അയാളെ. ഇമിഗ്രേഷൻ വേറൊരു ഏർപ്പാടാണ്. ജോലി അവിടെ ആയി അങ്ങനെ ആയി പോയി അങ്ങനെ പോയിട്ട് അമേരിക്കൻ സിറ്റിസണായിട്ട് മാറുക. പിന്നെ എന്താ H-1B visa എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കലാപരിപാടിയൊക്കെ.
അതെ അതെ.
നമ്മളെക്കാൾ കുറച്ചുകൂടെ ലിബറലാണ് അവർ ആ കാര്യത്തിൽ. നമ്മളത്ര ഇന്ത്യ അത്ര ലിബറലൊന്നുമല്ല മൈഗ്രൻസിൻ്റെ കാര്യത്തിൽ.
അല്ല, അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇപ്പം ബൈഡൻ വന്നാലും മോദി അല്ല ട്രംപ് വന്നാലും നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നാണോ?
വലിയ ഗുണമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. See, never believe US blindly, they will prove you blind. ഈ എല്ലാ രാജ്യത്തിനും അവരവരുടെ താല്പര്യമേ ഉള്ളൂ. അതിൽ കവിഞ്ഞുള്ള സ്നേഹവും കൊണ്ടു നടക്കുന്നത് ഇന്ത്യ മാത്രമാണ് ഈ മണ്ടത്തരം കൊണ്ട് നടക്കുന്നത്.
My friend എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതൊക്കെ ഒരു ഫോർമാലിറ്റി അല്ലേ? ആയൊക്കെ അതിപ്പോൾ ബറാക്ക് ഒബാമയുള്ളപ്പോഴും മോദി അതുപോലെ പോകും, കെട്ടിപ്പിടിക്കും, അയാൾ ഇങ്ങോട്ട് വരും, ചെണ്ട കൊട്ടും, ഷീ ജിൻപിങ് വരും, മഹാബലിപുരത്ത് ഊഞ്ഞാലാടും. ഇതൊക്കെ അത് വേൾഡ് ഡിപ്ലോമസിയിലുള്ള ഷോയാണ്.
ഒരു ഷോയാണ്, ഒരു ഷോയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ.
നമ്മൾ നമ്മളുടെ സ്വന്തം കാര്യം നോക്കും, അമേരിക്ക അമേരിക്ക നമ്മളങ്ങനെ നോക്കിയല്ല. ഈ ഉക്രൈൻ യുദ്ധം നടക്കുമ്പോൾ റഷ്യൻ ഓയിൽ ആരും വാങ്ങിപ്പോകരുതെന്ന് പറഞ്ഞ് അമേരിക്ക ഇണ്ടാസിറക്കി, യൂറോപ്പ് മൊത്തം ഇണ്ടാസിറക്കി, നാറ്റോ.
അതെ അതെ.
ഇന്ത്യ വെല്ലുവിളിക്കാനും പോയില്ല, ഇന്ത്യ വാങ്ങിച്ചുകൊണ്ടിരുന്നു റഷ്യയുടെ എണ്ണ.
ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വലിയ നാടകങ്ങൾ അവിടെ നടക്കുകയാണ്.
നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തത്
നമുക്ക് ഒരരികെ പറ്റിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കാം.
അരികെ പറ്റിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ല, നമ്മളതിനകത്ത് ഒരു പ്ലെയറാണ്. കാരണം ഇന്ത്യൻ ഡയസ്പോറ അമേരിക്കയിൽ വളരെ വലുതാണ്.
അതെ അതെ.
അവരുടെ വോട്ടിനും വലിയ വിലയുണ്ട്.
അല്ല, ഇപ്പോൾ ഇന്ന് കണ്ടു UK
ആ വോട്ടിനെ സ്വാധീനിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിവുമുണ്ട്.
സാധിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർത്തും സൈഡിലിരുന്ന് കാണുന്നു എന്ന് വിചാരിക്കേണ്ട. ഒരല്പം ഇടയ്ക്ക് അത്യാവശ്യം വന്നാൽ ഗ്രൗണ്ടിൽ ഇറങ്ങാനൊക്കെയുള്ള ഒരു ഒരു
UK-യിലും കാണുന്നു. UK-യിൽ ഇപ്പോൾ ഋഷി സുനക് ആണേലും ഞാൻ ഭഗവത്ഗീത തൊട്ട് അധികാരത്തിലേറിയ വലിയ അഭിമാനകരമാണെന്ന് ഇന്നലെ പ്രസംഗിച്ചു. ഇലക്ഷനാണ്.
അല്ല, നമ്മളെ ഇപ്പോൾ അവർക്ക് അങ്ങനെ അങ്ങ് അവഗണിക്കാനൊന്നും പറ്റില്ല. കാഴ്ചക്കാരാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റിയിരുത്താനൊന്നും പറ്റില്ല. നമ്മൾ വിചാരിച്ചാലും ചില്ലറ കളികൾ കളിക്കാൻ പറ്റും.
ഏതായാലും അമേരിക്കയിലെ വേദി കുറച്ചുകൂടെ സജീവമാവട്ടെ.